ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
പാലപ്പെട്ടി പ്രദേശത്തെ കടൽഭിത്തി നിർമ്മാണം വേഗത്തിലാക്കണമെന്ന് വെൽഫെയർ പാർട്ടി. കടലാക്രമണം നേരിടുന്ന പാലപ്പെട്ടി പ്രദേശത്ത് അടിയന്തരമായി കടൽഭിത്തി നിർമ്മിക്കണമെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ general secretary K V Safeer Shah ആവശ്യപ്പെട്ടു.
കടൽക്ഷോഭത്തിൽ വെള്ളം കയറി നശിക്കുകയും അവരൊക്കെ ഇന്ന് വഴിയാധാരമായിട്ട് താമസിക്കാനിടമില്ലാതെ പല സ്ഥലങ്ങളിലായിട്ട് വാടകയ്ക്ക് താമസിക്കുകയാണ്. അവർക്ക് വാടക കൊടുക്കാൻ പോലും സാധ്യമല്ല. അത്ര ജോലിയില്ലാത്ത ആൾക്കാർ വീടും നശിച്ചു, അവർക്ക് താമസിക്കാൻ ഇടമില്ലാത്ത അവസ്ഥയിൽ എത്രയോ വീടുകൾ ഈ ഈ റോഡിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുണ്ടായിരുന്ന മുഴുവൻ വീടുകളും കടലെടുത്തു പോയി. ഇപ്പോൾ എന്താണ് സാഹചര്യം, ഇപ്പോൾ എന്താണ് അവസ്ഥ? ഇത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. രണ്ടടി മാത്രമാണ് ഇപ്പോൾ ഈ റോഡിൽ അവശേഷിക്കുന്നത്. രണ്ടടി മാത്രം. പന്ത്രണ്ടടി വീതി ഉണ്ടായിരുന്ന റോഡാണ്. ആ റോഡ് എത്രമാത്രം ഇന്നിപ്പോൾ ആഴത്തിലാണ് മണ്ണെടുത്ത് പോയിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റും. ഈ റോഡും കൂടി പോയി കഴിഞ്ഞാൽ ഈ പ്രദേശത്തുള്ള ആളുകളുടെ സഞ്ചാരം നിൽക്കാൻ പോവുകയാണ്. സ്വന്തം വീട് നശിച്ച് അതിൻ്റെ കല്ലുകൾ പെറുക്കിക്കൊണ്ടുപോവാണ് കുട്ടികൾ. അവരെ വീടുകൾ തകർന്നിട്ട് കല്ലുകൾ പെറുക്കിക്കൊണ്ടുപോകുന്ന അവസ്ഥയിലേക്ക് ആണ് സർക്കാരോ അല്ലെങ്കിൽ ഇവിടുത്തെ പഞ്ചായത്തോ അല്ലെങ്കിൽ വില്ലേജോ അല്ലെങ്കിൽ തഹസീൽദാറോ ഒന്ന് വന്ന് നോക്കി പോവുകയല്ലാതെ എന്തെങ്കിലും ഒരു പരിഹാരം നിർദ്ദേശിക്കാൻ ഈ ആളുകൾക്ക് സാധിക്കുന്നില്ല.
കഴിഞ്ഞ ദിവസങ്ങളിൽ കടലാക്രമണമുണ്ടായ പാലപ്പെട്ടി അജ്മീർ നഗർ, ബീച്ച്, തണ്ണിത്തുറ, വെളിയങ്കോട്, പത്തുമുറി എന്നീ പ്രദേശങ്ങളിൽ സന്ദർശിക്കുകയായിരുന്നു വെൽഫെയർ പാർട്ടി പ്രവർത്തകർ. തീരദേശ മേഖലയിലെ വീടുകളിലേക്ക് വെള്ളം കയറിയത് മൂലവും കടലാക്രമണ ഭീഷണി നിലനിൽക്കുന്നതിനാലും അമ്പതോളം കുടുംബങ്ങൾ ബന്ധുവീടുകളിലേക്കാണ് മാറി താമസിച്ചിരിക്കുന്നത്. കടൽഭിത്തി ഇല്ലാത്തത് മൂലമാണ് വീടുകളിലേക്ക് വെള്ളം കയറിയത്. പത്തുമുറി മുതൽ കാപ്പിരിക്കാട് നാല് കിലോമീറ്റർ നീളത്തിലാണ് ഭിത്തി തകർന്നിരിക്കുന്നത്. രാത്രി സമയങ്ങളിൽ കടൽ ശക്തമാകുന്നതിനോടൊപ്പം കാറ്റും വീശുന്നതിനാൽ തീരദേശവാസികൾ ആശങ്കയോടെയാണ് കഴിയുന്നത്.
പത്ത് ലക്ഷം പാസ്സായിട്ടുണ്ട്. വീടൊന്നും പൂർത്തീകരിച്ചിട്ടില്ല. പിന്നെ തേപ്പും വയറിങ്ങൊന്നും കഴിഞ്ഞിട്ടില്ല. പ- പത്ത് ലക്ഷം കൊണ്ടൊന്നും ആയിട്ടില്ല. ആ കാപ്പിരിക്കാട് സ്ഥലം എടുത്ത് വീടൊക്കെ വാർപ്പ് കഴിഞ്ഞ് എടുക്കുന്നുണ്ട്.
ഞാനിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മുപ്പത് വർഷത്തിന് മേലായി. ഇത് ഞങ്ങൾക്ക് ഇവിടെ രാത്രി അന്തി ഉറങ്ങാൻ പറ്റില്ല, ഭയങ്കര ഭീഷണിയിലാണ് കടലിൻ്റെ. ഇപ്പോൾ വീട്ടുകളിലേക്കൊക്കെ വെള്ളം അടിച്ച് കയറിയിട്ട് അതിന് സത്വര നടപടി ഗവൺമെൻറ്.
കടലാക്രമണം പ്രതിരോധിക്കാൻ സർക്കാർ വകയിരുത്തിയ പത്ത് കോടി രൂപയുടെ കടൽഭിത്തി നിർമ്മാണത്തിന്റെ നടപടികൾ ആരംഭിക്കാത്തതും കെട്ടിയ കടൽഭിത്തി നിർമ്മാണം അശാസ്ത്രീയമായതിനാലും വരും ദിവസങ്ങളിൽ കടക്ഷോഭം രൂക്ഷമാകുമെന്നാണ് നാട്ടുകാരുടെ വിലയിരുത്തൽ. ജില്ലാ വൈസ് പ്രസിഡന്റ് വഹാബ് വെട്ടം, മണ്ഡലം president Muhammad Ponnani, C V Khaleel, Naushad Yahoo, Mustafa Sulaiman, Hamza Subaida, Maimoona Majeed Palappetty തുടങ്ങിയവർ സംബന്ധിച്ചു.